ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോഗോസ് ബൈബിൾ ക്വിസ് 2025-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ശ്രദ്ധയോടെ നമുക്ക് തിരുവചനങ്ങളും ചോദ്യോത്തരങ്ങളും പഠിക്കാം. പ്രഭാഷകന്റെ പുസ്തകം 46-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ. 46-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 20. 46-ാം അധ്യായത്തിന്റെ ശീർഷകങ്ങൾ ഏവ? 1. ജോഷുവായും കാലബും. 2. ന്യായാധിപന്മാർ, സാമുവേൽ. 46-ാം അധ്യായം 1-ാം വാക്യത്തിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ജോഷുവയെക്കുറിച്ച്. 46:1 അനുസരിച്ച് ജോഷുവ ആരെല്ലാം ആയിരുന്നു? 1. യുദ്ധവീരൻ. 2. പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമി. 3. ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമനായ രക്ഷകൻ. ജോഷുവ ആർക്കാണ് ഉത്തമ രക്ഷകൻ ആയിരുന്നത്? ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. ആർക്ക് അവകാശം നേടിക്കൊടുത്ത കാര്യമാണ് പറയുന്നത്? ഇസ്രായേലിന്. ഇസ്രായേലിന് എങ്ങനെയാണ് ജോഷുവ അവകാശം നേടിക്കൊടുത്തത്? ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്ത്. ജോഷുവ എങ്ങനെയാണ് ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമ രക്ഷകൻ ആയത്? തൻ്റെ നാമത്തിനൊത്ത്. അവൻ എത്ര പ്രതാപശാലി ആയിരുന്നു എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ജോഷുവയെക്കുറിച്ച്. എപ്പോൾ ജോഷുവ പ്രതാപശാലി ആയിരുന്നു എന്നാണ് പറയുന്നത്? നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ. അവനു മുൻപ് ആരാണ് ഇത്ര ശക്തനായി നിലകൊണ്ടിട്ടുള്ളത്? 46:3 ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്? ജോഷുവയെക്കുറിച്ച്. ജോഷുവ ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? കർത്താവിനു വേണ്ടി. ജോഷുവയുടെ കരം എന്തു ചെയ്തില്ലേ എന്നാണ് 46:4 പറയുന്നത്. സൂര്യനെ തടഞ്ഞ് നിർത്തിയില്ലേ? എന്ത് ഉണ്ടായില്ലേ എന്നാണ് 46:4 ചോദിക്കുന്നത്. ഒരു ദിവസത്തിന് 2 ദിവസത്തെ ദൈർഘ്യം ഉണ്ടായില്ലേ? ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷുവ വിളിച്ചപേക്ഷിച്ചത് ആരെ? ശക്തനായവനെ, അത്യുന്നതനെ. ഉന്നതനായ കർത്താവ് എങ്ങനെയാണ് ജോഷുവയ്ക്ക് ഉത്തരം അരുളിയത്? ശക്തമായ കന്മഴ അയച്ച്. 46:6 കർത്താവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? ഉന്നതനായ.
ആ ജനതയെ അവൻ ഡാഷ് കീഴടക്കി. 46-ന്റെ 6 അനുസരിച്ച് പൂരിപ്പിക്കുക. യുദ്ധത്തിൽ കീഴടക്കി. എവിടെ വെച്ച് ജോഷുവ ശത്രുക്കളെ നശിപ്പിച്ചു എന്നാണ് 46-ന്റെ 6-ൽ പറയുന്നത്? ബെത്ത് ഹോറോൺ ഇറക്കത്തിൽ വെച്ച്. 46-ന്റെ 6-ൽ ജനതകൾ എന്തു കണ്ടു എന്നാണ് പറയുന്നത്? ജോഷുവയുടെ സേനാബലം. എവിടെ വെച്ചാണ് ജനതകൾ ജോഷുവയുടെ സേനാബലം കണ്ടത്? ബെത്ത് ഹോറോൺ ഇറക്കത്തിൽ വെച്ച്. 46-ന്റെ 6-ൽ ജനതകൾ മനസ്സിലാക്കിയത് എന്ത്? ദൈവസന്നിധിയിലാണ് ജോഷുവ യുദ്ധം ചെയ്യുന്നത് എന്ന്. ജോഷുവ പൂർണ്ണമായി പിൻചെന്നത് ആരെ? ശക്തനായവനെ. മോശയുടെ കാലത്ത് അവൻ ഒരു ഡാഷ് അനുഷ്ഠിച്ചു. 46-ന്റെ 7 അനുസരിച്ച് പൂരിപ്പിക്കുക. വിശ്വസ്ത കർമ്മം. മോശയുടെ കാലത്ത് ആരോടൊത്താണ് ജോഷുവ സമൂഹത്തെ ഒന്നാകെ നേരിട്ടത്? യെഫുന്നയുടെ പുത്രൻ കാലബിനോട് ഒത്ത്. ആരെയാണ് പാപത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചത്? ജനത്തെ. എന്താണ് നിർത്തുകയും ചെയ്തു എന്ന് കാണുന്നത്? ജനത്തിൻ്റെ ദുഷ്ടമായ പിറുപിറുപ്പ്. മോശയുടെ കാലത്ത് ജോഷുവ ജനത്തിനു വേണ്ടി ചെയ്ത രണ്ടു കാര്യങ്ങൾ 46:7 കാണുന്നു. എന്തെല്ലാം? 1. ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു. 2. ജനത്തിൻ്റെ ദുഷ്ടമായ പിറുപിറുപ്പ് നിർത്തി. 6 ലക്ഷം പേരിൽ 2 പേർ എന്ന് 46:8 പറയുന്നത് ആരെയെല്ലാം കുറിച്ച്? ജോഷുവയെയും കാലബിനെയും കുറിച്ച്. എന്തൊക്കെ ചെയ്യുന്നതിനു വേണ്ടിയാണ് ഈ 2 പേർ അവശേഷിച്ചത്? 1. ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന്. 2. തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന്. കർത്താവ് കാലബിന് കൊടുത്ത ശക്തിയെക്കുറിച്ച് 46:9 എന്താണ് പറയുന്നത്? കർത്താവ് കാലബിന് ശക്തി കൊടുക്കുകയും അത് വാർദ്ധക്യം വരെ നിലനിൽക്കുകയും ചെയ്തു. ജോഷുവ മലമ്പ്രദേശം കൈയടക്കി എന്തു ചെയ്തു? മക്കൾക്ക് അവകാശമായി നൽകി. 46:10 എല്ലാ ഇസ്രായേൽക്കാരും മനസ്സിലാക്കിയത് എന്താണ്? കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണ് എന്ന്. 46-ാം അധ്യായത്തിലെ രണ്ടാം ശീർഷകം എന്ത്? ന്യായാധിപന്മാർ സാമുവേൽ.
ന്യായാധിപന്മാർ എങ്ങനെയുള്ള ഹൃദയത്തോട് കൂടിയവരായിരുന്നു എന്നാണ് 46:11 പറയുന്നത്. അവിശ്വസ്തത അറിയാത്ത ഹൃദയം. ആരിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത ന്യായാധിപന്മാരെക്കുറിച്ചാണ് 46:11 പറയുന്നത്. കർത്താവിൽ നിന്ന്. അവരുടെ സ്മരണ എങ്ങനെ ആയിരിക്കട്ടെ എന്നാണ് പറയുന്നത്. അനുഗ്രഹീതം. എന്ത് അനുഗ്രഹീതമായിരിക്കട്ടെ എന്നാണ് 46:11 പറയുന്നത്. ന്യായാധിപന്മാരുടെ സ്മരണ. 46:11 പറയുന്ന ന്യായാധിപന്മാർ എങ്ങനെയുള്ളവർ ആയിരുന്നു? അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയവർ, കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകാത്തവർ. എന്ത് നവജീവൻ പ്രാപിക്കട്ടെ എന്നാണ് പറയുന്നത്? ശവകുടീരങ്ങളിൽ നിന്ന് ന്യായാധിപന്മാരുടെ അസ്ഥികൾ. പുത്രന്മാരിലൂടെ ജീവിക്കട്ടെ എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? സംപൂജ്യരായ ന്യായാധിപന്മാരുടെ നാമം. 46:13 കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനും എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? സാമുവേലിനെ കുറിച്ച്. 46:13 സാമുവേൽ ആരായിരുന്നു എന്നാണ് പറയുന്നത്? കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനും. സാമുവേൽ ചെയ്ത ഏതെല്ലാം കാര്യങ്ങളാണ് 46:13 പറയുന്നത്? രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ നിയമമനുസരിച്ച് അവൻ സമൂഹത്തിൽ ന്യായം നടത്തി. ആര്? സാമുവേൽ. സാമുവേൽ സമൂഹത്തിൽ ന്യായം നടത്തിയത് എങ്ങനെ? കർത്താവിൻ്റെ നിയമം അനുസരിച്ച്. കർത്താവ് ആരെ സംരക്ഷിച്ച കാര്യമാണ് 46:14 പറയുന്നത്? യാക്കോബിനെ. എന്തു നിമിത്തമാണ് അവൻ പ്രവാചകനാണ് എന്ന് തെളിഞ്ഞത്? വിശ്വസ്തത നിമിത്തം. വാക്കുകളിലൂടെ വിശ്വാസ്യനായ ഡാഷ് അറിയപ്പെടുകയും ചെയ്തു. 46:15 അനുസരിച്ച് പൂരിപ്പിക്കുക. ദീർഘദർശിയായി. ശത്രുക്കൾ എല്ലാ വശത്തും നിന്ന് ഞെരുക്കിയപ്പോൾ അവൻ എന്തൊക്കെ ചെയ്തു? ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിച്ചു. 46:17 എഴുതുക. അപ്പോൾ കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി, അവിടുത്തെ ശബ്ദം ശക്തമായി മുഴങ്ങി. 46:18 അനുസരിച്ച് അവിടുന്ന് നിർമാർജനം ചെയ്തത് ആരെ എല്ലാം?
ടൈറിലെ ജനതയെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയും. നിത്യനിദ്രയ്ക്ക് മുൻപായി സാമുവേൽ ആരുടെ മുൻപിലാണ് ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞത്? കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുൻപിൽ. നിത്യനിദ്രയ്ക്ക് മുൻപായി സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുൻപിൽ വിളിച്ചു പറഞ്ഞത് എന്ത്? ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. ആരും അവനിൽ കുറ്റം ആരോപിച്ചില്ല. ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്? സാമുവേലിനെ കുറിച്ച്. നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും പ്രവചിച്ചത് ആര്? സാമുവേൽ. രാജാവിനെ അവൻ്റെ മരണം മുൻകൂട്ടി അറിയിച്ചത് ആര്? സാമുവേൽ. ജനത്തിൻ്റെ ദുഷ്ടത മായിച്ചു കളയാൻ സാമുവേൽ ചെയ്തത് എന്ത്? മണ്ണിൽ നിന്ന് അവൻ സ്വരമുയർത്തി പ്രവചിച്ചു. മണ്ണിൽ നിന്ന് അവൻ സ്വരമുയർത്തി പ്രവചിച്ചു എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? സാമുവേലിനെ കുറിച്ച്. എന്തിനു വേണ്ടിയാണ് സാമുവേൽ മണ്ണിൽ നിന്ന് സ്വരമുയർത്തി പ്രവചിച്ചത്? ജനത്തിൻ്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ. 46-ാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങൾ കാണുന്നുണ്ട്? വാക്യങ്ങൾ ഏവ? 3 ചോദ്യങ്ങളാണ് കാണുന്നത്, 46-ൻ്റെ 3-ലും 4-ലും. എല്ലാവരും ഈ ഭാഗം നന്നായി പഠിക്കുക. എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാൻ ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Best wishes. God bless you.